പിന്നെ കോപ്പി അടിക്കാനാ ഞാൻ നിൽക്കണം. സ്റ്റെപ്പ് എടാ, ഇത്ര സ്റ്റെപ്പൊന്നും ഇടുക. തിരുവനന്തപുരമേ തിരുവനന്തപുരം, ആ തിരുവനന്തപുരമേ തിരുവനന്തപുരമേ, അങ്ങനെ സ്റ്റെപ്പ് വരും. പിന്നെന്താണ് സ്റ്റെപ്പ് അടുത്ത സ്റ്റെപ്പ്?
സജനജി, പോസ് പോസ്.
ആരാ ചോദിച്ചത്?
സ്റ്റേജിൽ കളിച്ച് കളിച്ച് വീണ ആൾക്കാർക്ക് കൊടുക്കരുത്. ഞങ്ങൾ കഷ്ടം.
ഞാനിപ്പോൾ വിധിനായകനാണ്, ന്യായാധിപനാണ്. എന്തായാലും നാട്ടുകാരെല്ലാവരും കണ്ടല്ലോ ഈ ഡാൻസ്. ഇത് ഡാൻസാണോ, ഇത് കൂത്താണോ, അതോ കഥകളിയാണോ, ചാട്ടമാണോ? അത്രേ ഉള്ളൂ. അങ്ങനെ എൻജോയ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ സമ്മാനം കൊടുക്കുന്നത് 20,000 രൂപ എനിക്ക് തരുമെന്നുണ്ടെങ്കിൽ ഷൈന് കൊടുക്കും.
അത് പറ്റില്ല, അത് ഫ്രോഡാണോ?
അല്ലെങ്കിൽ ദുർഗ.
ഞങ്ങൾ പോസ് ചെയ്തു.
അത് പോസ്റ്റർ മാത്രമാണ്. ദുർഗ 30,000 തരുന്നുണ്ടെങ്കിൽ ദുർഗയുടെ ടീമിന് കൊടുക്കും.
കൂടുതൽ കൈക്കൂലി അപ്പൊ മോശമായിട്ട് കളിച്ചു പറഞ്ഞത്.
അല്ല, അതാണ് ന്യായവിധി. എല്ലാ കാലത്തിനും അങ്ങനെയാണ് ന്യായവിധി. പൈസ കൂടുതൽ കിട്ടുന്ന
ഞങ്ങൾ അപ്പീലിന് പോകും. ഒരു വക്കീലിനെ വെച്ച് വായിച്ചു കഴിഞ്ഞാൽ 1 ലക്ഷം രൂപയാവുള്ളൂ.
അടയ്ക്കാനുള്ള പൈസ എന്താ? അപ്പീലിന് പോകുമ്പോൾ പൈസ അടക്കണം.
അപ്പൊ
അത് ആന്ധ്രയിൽ നിന്ന് വന്ന പ്രൊഡ്യൂസർ തരണോ?
ഓക്കെ, അപ്പൊ ഷൈൻ ടോമിന് കൊടുക്കും എന്നൊരു കിംവദന്തി കേട്ടാലും ഞങ്ങൾ ഒന്നും കേട്ടിട്ടില്ല അല്ലേ? നമ്മൾ തന്നെ, അതായത് സജനാജി, ഞങ്ങൾ വരുന്നില്ലേ ഏറ്റവും നല്ലത്? അല്ലാന്ന് പറയരുത്, പറ്റില്ല.
പക്ഷേ
പാലോ ഞാൻ ഇപ്പൊ എടുക്കും.
Tie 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 tie.
ശാസ്ത്രീയ ശാസ്ത്രീയ. Okay, tie. Okay, അപ്പോ നമുക്ക് എല്ലാവർക്കും കൂടെ കളിച്ചാലോ? അതൊരു അടിപൊളി ഐഡിയ അല്ലേ? അല്ലേ? Come on, music on. ഇവിടെ ഡാൻസേഴ്സ് എവിടെ? ആ, എല്ലാവരും എണീക്കണം. അവര് മുഴുവൻ
Hands, clap your hands. Get up, get up, get up, get up.
Come on.
അല്ല, എങ്ങനെ ഡാൻസ് കൊണ്ട് പോകാൻ പറ്റില്ല. നിങ്ങൾ കൂടെ കളിക്കുകയാണെങ്കിൽ ഞാൻ കളിയാം. ആരെ കളിയാം? ആരോട് വലിയ ഡാൻസ് കളിക്കാൻ പറ്റുമോ? കളിയോ? കളിക്കോ? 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 എല്ലാവരും നിൽക്കുന്നു Entertainment.